ശ്രീതുവിന്റെ പിറന്നാൾ. അതെ, Biggboss Malayalam Season 6 പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ശ്രീതുവിന്റെ പിറന്നാളിന് റസ്മിനും അർജുനും കൊടുത്ത ഗിഫ്റ്റ്. സോ ഒരു കാർഡാണ് അത്. 2, 3, 4 ദിവസം മുന്നേ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അർജുനും റസ്മിനും കൂടി ഈർക്കിളിക്കൊള്ളി ഒട്ടിച്ചൊട്ടിച്ച് വെച്ചാലെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ പശയില്ലാത്തതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു കാർഡ്ബോർഡ് കഷ്ണം തപ്പി കണ്ടുപിടിച്ച് ലിപ്സ്റ്റിക്കും കൊണ്ട് പിന്നെ ഹാപ്പി ബർത്ത്ഡേ ക്യൂട്ടി പൈ എന്നെഴുതി 3 ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് ശ്രീതുവിന് അതോടെ കൊടുക്കുന്നത്. സോ അവരുടേതായിട്ടുള്ള രീതിയിൽ, അതായത് അർജുൻ, അതുപോലെ തന്നെ റസ്മിൻ, അതുപോലെ തന്നെ Sreethu, ഇവർ മൂന്നുപേരും കൂടി അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. പിന്നെ ബിഗ് ബോസ് നമ്മൾ പ്രോമോയിൽ കണ്ട പോലെ തന്നെ ബിഗ് ബോസ് ശ്രീതുവിന് ഹാപ്പി ബർത്ത്ഡേ പറയുന്ന ഒരു വലിയ കേക്ക് കൊടുക്കുന്നു. ശ്രീതുയുടെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഒരു കത്ത് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു കത്തില് പിന്നെ ഒരുപാട് കാര്യങ്ങൾ എഴുതുന്നുണ്ട്. അതായത് കത്ത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അത് ആ ഒരു പ്രോമോന്ന് കിട്ടിയ കത്താണ്. അത് മൊത്തം വായിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെറുതാക്കിയിട്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ, അതായത് വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നത് ഇതൊരു ലക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് നിന്ന് പിറന്നാൾ ആഘോഷിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എന്തൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഇനി ബിഗ് ബോസ് പ്ലസ് എപ്പിസോഡിലേക്ക് കാണിക്കുള്ളൂ. സോ എന്തായാലും ഇന്നലെയായിരുന്നു ആ എപ്പിസോഡിൽ കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് നമ്മുടെ വീഡിയോന്റെ അടിയിലും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രീതുവിന് പിറന്നാളായിട്ട് സെലിബ്രേഷൻ ഒന്നും ലൈവിൽ കണ്ടില്ലല്ലോ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ നമ്മുടെ വീഡിയോയുടെ അടിയിലും ഉണ്ടായിരുന്നു. നമ്മൾ ആ ഒരു റിലേറ്റഡ് ടോപ്പിക് വീഡിയോസ് ആണല്ലോ അപ്ലോഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കമന്റുകളും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. സോ ഇപ്പൊ എന്തായാലും പ്രോമോ വന്നിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിലാണ്. സോ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ Sreethu. അപ്പം Biggboss Malayalam Season 6-ന്റെ അപ്ഡേറ്റുകളുമായിട്ട് നാളെ, ഇന്നത്തെ അപ്ഡേറ്റുകളായിട്ട് നാളെ വരാം. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.